കോഴിക്കോട് വടകരയിൽ കാർ ഇടിച്ച് കോമയിലായ ഒൻപതുകാരി ദൃഷാന സുമനസുകളുടെ സഹായം തേടുന്നു. അപകടം നടന്ന് പത്തു മാസം കഴിഞ്ഞിട്ടും ഇൻഷുറൻസ് തുകയോ സർക്കാർ സഹായമോ ഇതുവരെ ലഭ്യമായിട്ടില്ല. അതേസമയം അപകടമുണ്ടാക്കിയ ശേഷം വിദേശത്തേക്ക് മുങ്ങിയ പ്രതി ഷെജീലിനെ പിടികൂടാനും ഇതുവരെ അന്വേഷണ സംഘത്തിന് സാധിച്ചിട്ടുമില്ല.
കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ വടകര ചേറോട് ദേശീയപാതയിലുണ്ടായ വാഹനാപകടത്തിലാണ് അറുപത്തിരണ്ടുകാരിയായ ബേബി മരിക്കുകയും ചെറുമകൾ ദൃശാന ഗുരുതര പരിക്കുകളോടെ കോമയിലുമായത്. മാസങ്ങൾ നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് ദൃശാനയെയും മുത്തശ്ശിയെയും ഇടിച്ചിട്ട് നിർത്താതെ പോയ വാഹനം കണ്ടെത്താൻ അന്വേഷണ സംഘത്തിനായത്. എന്നാൽ വാഹനമിടിച്ച ശേഷം വിദേശത്തേക്ക് കടന്ന പ്രതി ഷെജീലിനെ പിടികൂടാൻ ഇതുവരെ പോലീസിന് സാധിച്ചിട്ടില്ല. ഇടിച്ചിട്ട വാഹനം കണ്ടെത്താൻ വൈകിയത് മൂലം ദൃശാനയ്ക്ക് ഇൻഷുറൻസ് തുകയും ഇതുവരെ കിട്ടിയിട്ടില്ല. കഴിഞ്ഞ പത്തു മാസം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ദൃശാന ഡിസ്ചാർജ് ആയിരുന്നെങ്കിലും പനിയും അപസ്മാരവും ബാധിച്ചതിനെ തുടർന്ന് വീണ്ടും അഡ്മിറ്റായിരിക്കുകയാണ്. തുടർച്ചയായുള്ള ആശുപത്രിവാസം ദൃശാനയുടെ കുടുംബത്തെ സാമ്പത്തികമായി തളർത്തി. അപകടത്തെ തുടർന്ന് ആരോഗ്യമന്ത്രി വാഗ്ദാനം ചെയ്ത ചികിത്സാ സഹായമൊന്നും കുട്ടിക്ക് ഇതുവരെ ലഭ്യമായിട്ടില്ല. അതിനാൽ തുടർ ചികിത്സയ്ക്ക് സുമനസ്സുകളുടെ സഹായം തേടുകയാണ് ഈ ഒൻപതുകാരിയുടെ കുടുംബം.